ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള plus one plus two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
വിശുദ്ധ റമദാനോടനുബന്ധിച്ച് പൂക്കോട്ടുംപാടത്തെ യുവാക്കളുടെകൂട്ടായ്മയായ ഗ്യാങ് ഓഫ് പൂക്കോട്ടുംപാടം പ്രദേശത്തെ നിർധനരായ കുടുംബങ്ങൾക്ക് റിലീഫ് കിറ്റ് വിതരണം ചെയ്തു. അൻപതിലധികം കുടുംബങ്ങൾക്കാണ് ഇത്തവണ കിറ്റ് കൈമാറിയത്. ഇതിനോടകം തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് നാടിന് മാതൃകയാണ് ഗ്യാങ് ഓഫ് പൂക്കോട്ടുംപാടം. പ്രദേശത്തെ പ്രവാസി സുഹൃത്തുക്കളുടെ പൂർണ്ണ പിന്തുണയോടും സഹകരണത്തോടെയുമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പദ്ധതികൾക്കാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിൽ പ്രവാസികൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അവരുടെ സഹായത്തിന് നന്ദി അറിയിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ സഫീർ, ലില്ലി, ഷാലു എന്നിവർ സംസാരിച്ചു. മുനവർ, പ്രണവ്, വിഘ്നേഷ്, മനു, സിധു, ബിൻഷാദ്, സലീം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
റമദാൻ ദിനത്തിനോടനുബന്ധിച്ച് നമ്മളെ പൂക്കോട്ടുംപാടത്തെ കൂട്ടായ്മയായിട്ടുള്ള ഗ്യാങ് ഓഫ് പൂക്കോട്ടുംപാടം, ഒരു പറ്റം ചെറുപ്പക്കാരുടെ കൂട്ടായ്മയായിട്ടുള്ള ഗ്യാങ് ഓഫ് പൂക്കോട്ടുംപാടം നടത്തുന്ന റിലീഫ് കിറ്റ് വിതരണമാണ് ഇവിടെ നടത്തുന്നത്. അൻപതിൽ പരം കിറ്റുകളാണ് ഗ്യാങ് ഓഫ് പൂക്കോട്ടുംപാടം അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവരുടെയും പിന്തുണയും സഹകരണവും സഹായവും ഞങ്ങൾ ഇതിനോടൊപ്പം പ്രതീക്ഷിക്കുന്നു.
നമ്മളെ കൂട്ടായ്മന്റെ കീഴിൽ നമ്മളെ അമ്പതോളം കിറ്റ് നമ്മൾ റെഡിയാക്കിയാണ്. അപ്പൊ നമുക്ക് ഫണ്ട് മൊത്തം വന്നത് നമ്മളെ സുഹൃത്തുക്കളായ പ്രവാസികൾക്കാണ്. ഓലോടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പാട്. പിന്നെ ഞങ്ങളിതിൽ നേതൃത്വം മാത്രം ചെയ്തിട്ടുള്ളൂ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.